കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുയേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സന്താനാഭിഷേകത്തിൻ്റെ ഈ ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മൾ ഏത് തരത്തിലാണ് ദൈവത്തിൻ്റെ വചനത്തോട് റെസ്പോണ്ട് ചെയ്യണത്. അത് കേൾക്കണതല്ല, വചനം കേൾക്കുന്നതിനേക്കാളുപരി അത് പ്രയോഗത്തിൽ വളർ വരുത്തണത് വളരെ സീരിയസായ ഒരു വിഷയമാണ്. നമ്മളും പിശാചും തമ്മിലുള്ളൊരു വ്യത്യാസം തന്നെ അതാ. നമ്മളും പിശാചും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമായി ബൈബിൾ പറയണത്, കാര്യം നമ്മളെ വിശ്വസിക്കുന്നു, ബൈബിൾ പറയാം അത് പിശാചും അതുപോലെ വിശ്വസിക്കുന്നു. നമ്മളെന്താ വിശ്വസിക്കണത്? നമ്മൾ വിശ്വസിക്കണത് യേശു കർത്താവാണെന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്നു. അത് പിശാച് അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ദൈവം ഏകനാണെന്ന് പിശാച് വിശ്വസിക്കുന്നു. അവന് ഭയം ഉണ്ടാകുന്നതിൻ്റെ പേരിൽ വൈകാരിക മേഖലകളിൽ അവനത് വിഭ്രാന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിശ്വാസങ്ങൾ ഇങ്ങനെ പാരലായിട്ട് വരുമ്പോൾ നമ്മുടെ വിശ്വാസം സത്യസന്ധമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇപ്പം തന്നെ ഒത്തിരി അത്ഭുതങ്ങൾ ഉടമ്പടി നടക്കണില്ലേ? ഉടമ്പടി അടക്ക അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും, അപ്പോൾ ആരാണ് ആ വചനത്തിന് ഇൻവെസ്റ്റ് ചെയ്യണത്? ആ വചനത്തിൽ ഇപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുകയേ, ഒരിക്കലും ഒരു സഹോദരി എന്നെ കാണാൻ വന്ന്, അപ്പം ഞാനൊരു പള്ളിയിൽ ഇരിക്കുക, പള്ളിയിൽ ഇരിക്കുക മുകളിൽ ഞാൻ അസ്തന്തിയായ കാരണം ഞാൻ മുകളിലെ മുറിയിൽ വികാരിച്ചതിൻ്റെ ഇപ്പുറത്തെ മുറിയിൽ ഇരിക്കുക. പക്ഷേ എനിക്ക് അതിൻ്റെ മുറി ഇരുന്ന് കഴിഞ്ഞാൽ താഴേക്കുള്ള കാഴ്ച കാണാൻ പറ്റും. അപ്പം ഞാൻ താഴേക്ക് സാന്ദർഭികമായിട്ട് നോക്കിയപ്പോൾ ഒരു സഹോദരി മുടന്തി വരുന്നുണ്ട്. പക്ഷേ അവരെ അങ്ങോട്ട് പോയി, താഴെ ഒത്തിരി ഓഫീസൊക്കെ ഉള്ളതാണ്. പക്ഷെ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവർ വേറെ രൂപമായി എൻ്റെ മുമ്പിൽ വന്നു, എൻ്റെ മുറി വന്നു. വേറെ രൂപം എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, ഇവർക്ക് നല്ല വണ്ണമാണ്, ഒരുവിധം വണ്ണമാണ്. പിന്നെ ഇവർ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാര്യം ഇവർ അറുപത്തഞ്ച് ശതമാനം മുടന്തുണ്ട് ഇവർക്ക്, അറുപത്തഞ്ച് ശതമാനം. ഈ അറുപത്തഞ്ച് ശതമാനം മുടന്ത് വെച്ച് എൻ്റെ സ്റ്റെയർ കേസ്, എൻ്റെ മുറിലോട്ട് വരുന്ന കൊവേണിപ്പടി ഇങ്ങനെ സ്റ്റീപ്പായിട്ട് കിടക്കുകയാണ് കുത്തനെ. ആ ഈ അറുപത് ശതമാനം മുടന്തും അതിനേക്കാൾ ഉപരിയുള്ള വണ്ണവും വെച്ചുകൊണ്ട് ഈ സ്റ്റെപ്പേ കൂടി കയറി വരുമ്പോൾ മുക്കാൽ മണിക്കൂർ ഈ സങ്കടമെന്ന് പറഞ്ഞതേ, ഇവരിങ്ങനെ ഇതിങ്ങനെ ആയാസപ്പെട്ട് ഇഴഞ്ഞ് തൂങ്ങി മോളിൽ കയറിയപ്പോഴേ വേർത്ത് മുഴുവനും ഇങ്ങനെ വെള്ളത്തിൽ വീണ പോലെ ഇരിക്കുകയാണ്. ഞാൻ കണ്ടപാടെ എൻ്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി എടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ അവരിന്ന് കരയാണ്, കരയുന്നല്ല, അവർക്ക് സങ്കടം വരികയാണ്. കാര്യം അവരുടെ അമ്മ മരിച്ചു പോയിട്ട് രണ്ട് മൂന്ന് മാസമായി. ഇപ്പം പ്രായോഗികമായിട്ട് അവർക്ക് ആരുമില്ല, പ്രായോഗികമായിട്ട് അവർക്ക് ആരുമില്ല. പക്ഷെ അവർക്ക് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ച ജീവിതകാലത്ത് വരെ പക്ഷെ അവർക്ക് മുപ്പത്തിയാറ് വയസ്സുണ്ട്. മുപ്പത്താറ് വയസ്സ്, മുടന്ത്, നല്ല ഒരുവിധ വണ്ണം. അപ്പം മൂന്ന് ഇമ്പഡിമെൻറ്റ്സ്, മൂന്ന് തടസ്സങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയല്ലേ ഇവർക്ക് ചെറുക്കനെ നോക്കിപ്പോകാനോ അന്വേഷിച്ച് കൊടുക്കാനോ ആരുമില്ല താനും. അപ്പം നാല് കാര്യങ്ങളുണ്ട്, നാല് തടസ്സങ്ങളുണ്ട് ശരിക്കും. അപ്പോൾ അവരാരോ പറഞ്ഞ് ഇങ്ങനെ അച്ഛനോട് വന്ന് ചോദിച്ചാൽ അച്ഛൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു അറിവിലാണ് അവർ വരണത്. പക്ഷേ ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ മുമ്പിലൊരു വലിയ കുരിശ് ഞാൻ എൻ്റെ മുറി സൂക്ഷിക്കുമായിരുന്നു അന്ന്. ഞാൻ കാര്യം ഞാൻ ഇപ്പം എൻ്റെ മനസ്സിൽ പറയണത് ഈ സത്യസന്ധമായ ഒരു വിശ്വാസത്തിന് വേണ്ടി ആണ് ഇവർ ആ വിശ്വാസത്തിൽ, യേശുവിലുള്ള വിശ്വാസത്തിലാണ് ഇവർ ഇത്രയും പങ്കപ്പാട് സഹിച്ച് മോളി വന്നത്. അതൊക്കെ ഞാനപ്പോൾ അതിനേക്കാളുപരി ഞാൻ വിചാരി ഞാൻ വിചാരിച്ചതേ ഇവർ സത്യം പറഞ്ഞ ഇത്രയും കഷ്ടപ്പെട്ടല്ല, ഇവർക്ക് ആരുമില്ലല്ല. ഞാൻ ഉടനെ ഇവരുടെ മുഖത്ത് നോക്കി പറഞ്ഞേ, ചേച്ചി മൂന്നാഴ്ച അത് ഞാൻ ഈശോനെ ഈശോനെ വെറുതെ പറഞ്ഞതല്ല, ഭംഗി വാക്ക് പറഞ്ഞ കപടാശ്വാസമൊന്നുമല്ല, ഹൃദയത്തിൽ ഹൃദയത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പോലും കരയണ രൂപത്തിൽ ഈശോനെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ചേച്ചി മൂന്നാഴ്ച നിങ്ങൾ ജീവിത പങ്കാളിയെ കൊണ്ട് വരുമെന്ന് പറയണ എന്താ കാര്യം? കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുക.
എന്താ വിശ്വസിക്കണേ? യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് അക്ഷരം കൊണ്ട് ഏറ്റു പറയുന്നതിന് പകരമാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്താ? റോമ പത്ത് ഒമ്പതാണ് അവരോട് പറഞ്ഞത്. എന്താ ഞാൻ അവരോട് പറഞ്ഞത്? മൂന്നാഴ്ച മുടന്താണെങ്കിലും വണ്ണമാണെങ്കിലും ജീവിക്കാനുള്ള സാഹചര്യം നടത്തിക്കൊണ്ടുപോകാനും ഇതൊക്കെ നടത്തിത്തരാനുള്ള ആൾക്കാരില്ല എന്നുണ്ടെങ്കിലും ചേച്ചി മൂന്നാഴ്ച കഴിയുമ്പോൾ ഈശോയിൽ വിശ്വസിച്ച് ആണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോഴേ ഇത് ബലിപീഠം, ഇപ്പം നമ്മൾ ആരാധനയ്ക്ക് പോവുകയാണ്. പക്ഷെ ആരാധനയ്ക്ക് പോകുമ്പോൾ മുമ്പ് നമ്മൾ സാക്ഷ്യം കേൾക്കും. പക്ഷേ അത് ഞാൻ പറയാൻ കാരണം കർത്താവിൻ്റെ ജീവ സാന്നിധ്യം ഇവിടെയുണ്ട്. ആ സാന്നിധ്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞ മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസമാണ്. ആ ഇരുപത്തൊന്നാം ദിവസം തന്നെ അവർ തിരിച്ചു വന്നു. പറഞ്ഞ പോലെ നിറയെ പൊന്നിട്ട് പട്ടുസാരി ഉടുത്ത് ജീവിത പങ്കാളിയുമായിട്ട് വന്നേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു കാര്യമാണ്. ഞാനോർക്കട്ടെ, ഈ ചെറുക്കൻ എന്ത് എവിടെ എങ്ങനെ കിട്ടിയെന്ന്. മിടുക്കനായ മനുഷ്യൻ, നല്ല പൊക്കമുള്ള മിടുക്കനായ മനുഷ്യൻ. അവർ ഇഴഞ്ഞാണെങ്കിലും ശരി, ഈ പത്ത് എഴുപത് കിലോ തൂക്കമുള്ള ബോഡി മുകളിലെത്തിച്ച് അവരെങ്ങനെ എത്തിച്ചെന്ന് അവർ വലിഞ്ഞു കയറിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പോയപ്പോൾ ഞാൻ കൂടെ പോയി, അവരിറങ്ങിയപ്പോൾ ഞാൻ കൂടെ പോയായിരുന്നു അവിടെ കൂടെ. ഇറങ്ങാൻ സുഖമാണല്ലോ, പക്ഷെ കയറാൻ പാടാ. പക്ഷെ അതല്ല, അതിന് വേണ്ടി നമ്മളൊരു ത്യാഗം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും സത്യവിശ്വാസം. വിശ്വാസം സത്യമാകണത് അത് സത്യമായത് കൊണ്ട് മാത്രമല്ല. വിശ്വാസം സത്യമാകണത് ആ സത്യത്തിൻ്റെ പേരിൽ സത്യമായിട്ട് നമ്മളതിനെ ത്യാഗം അനുഭവിച്ച് കഴിയുമ്പോഴാണ്. എന്നെ കേൾക്കുന്ന ഓരോ ദൈവ പൈതൽ, നീ കടത്തിലാണോ രോഗത്തിലാണോ അല്ലെങ്കിൽ നിനക്ക് താങ്ങാനാവാത്ത ഭാരത്തിലാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പെറുക്കിയെടുത്തിട്ട് ഞാൻ ഈ വചനത്തിന് വേണ്ടി ത്യാഗം അനുഭവിക്കും, ഈ വചനം പൂർണ്ണമായ സത്യമാണ്, ഞാൻ വിശ്വസിക്കും എന്ന് നമുക്ക് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അത് പ്രയോഗത്തിൽ വരുത്തി കഴിഞ്ഞാൽ, അങ്ങനെ പ്രയോഗത്തിൽ വരുത്തിയ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.
എൻ്റെ പേര് പ്രിജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി വെച്ചത്. എനിക്ക് പതിനഞ്ച് വർഷമായി ഉണ്ടായിരുന്ന നടുവേദനയ്ക്ക് വേണ്ടി അങ്ങേയറ്റം വേദനയോടുകൂടി എൻ്റെ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് ഞാൻ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പാത്രം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. ആ പാത്രം എടുക്കുന്നതിന് വേണ്ടി ഞാൻ കുനിഞ്ഞപ്പോൾ എൻ്റെ ഇളിക്കൂടുന്ന് ഒരു വെടി പൊട്ടി. ഇളിയും മേൽഭാഗവും യാതൊരു കണക്ഷനും ഇല്ല. ഞാൻ മുട്ടുകുത്തി നിലത്ത് വീഴുകയായിരുന്നു ചെയ്തത്. അന്നേരം എൻ്റെ വീട്ടിലാണെങ്കിൽ എന്നെ ഒന്ന് താങ്ങിയെടുക്കാൻ പോലും ആരുമില്ലാത്ത ഇരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് എൻ്റെ മാതാവിനെ വിളിച്ചു, എൻ്റെ മാതാവേ, ഈ ഒരു അവസ്ഥയിൽ എന്നെ ഒന്ന് താങ്ങിയെടുക്കാൻ പോലും എൻ്റെ വീട്ടിലാളില്ല. ഞാൻ ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യും മാതാവേ എന്ന് ഞാൻ കരഞ്ഞ സമയത്താണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ മൊബൈൽ ടീപ്പോയ്ക്ക് പുറത്ത് ചാർജിലിട്ടേക്കാണ് ചെയ്ത. കൈകുത്തി ഞാൻ ഇഴഞ്ഞു പോയി ആ മൊബൈലെടുത്ത് മൊബൈലെടുത്തിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും തൊട്ടടുത്ത വീട്ടിലാണ് താമസം. അങ്ങനെ അവർ വന്ന് അവരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ നിങ്ങളൊന്ന് ഓടി വരണം, ഞാനിങ്ങനെ വീണ് പോയി. അങ്ങനെ അവർ പെട്ടെന്ന് ഓടി വീട്ടിൽ വരുമ്പം ഞാൻ കൈ കുത്തി ഇഴഞ്ഞ് ചാരിയിരുന്ന് കരയാണ്. അങ്ങനെ അവർ ഈ അവസ്ഥ കണ്ടിട്ട് അവർ പറഞ്ഞ്, ദൈവമേ, നല്ലതുപോലെ നിന്ന എൻ്റെ കുട്ടിതാ ഈ കണക്കിന് ഇഴയുന്നു, ഇത് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞ് അവരും വിഷമിച്ച് നിൽക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊന്ന് കിടക്കണം അമ്മേ, എനിക്ക് വല്ലാത്ത വേദനയുണ്ട്, ഒരു പരമ്പെടുത്തിടാൻ പറഞ്ഞ് അവർ പരമ്പിട്ട് ആ പരമ്പിൽ ഞാൻ ഒരാഴ്ചയോളം കിടന്ന് എനിക്ക് വേദന ഒട്ടും കുറവില്ല. എൻ്റെ അമ്മ വന്നാണ് എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഒന്നിനും രണ്ടിനും പോവാൻ തന്നെ എൻ്റെ അമ്മാവിയും എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെയും സഹായം തേടിയാണ് ഞാൻ പോകുന്നത്. അത് അസുഖത്തെക്കാട്ടി എന്നെ മാനസികമായിട്ട് തളർത്തിയ ഒരവസ്ഥയായിരുന്നു. എങ്കിലും എൻ്റെ മാതാവ് എന്നെ കൈവിടിയില്ലെന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അങ്ങനെ എൻ്റെ അമ്മ എനിക്കൊരു ജപമാല തന്നിട്ട് പറഞ്ഞു, മോളെ നീ ഈ ജപമാല വെച്ച് പ്രാർത്ഥിക്ക്, ഇന്ന് രണ്ടര മണിക്ക് ശേഷം നിനക്ക് കുറവില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിക്കാമെന്ന്. അങ്ങനെ ഞാൻ ആ ജപമാല വെച്ച് സമനില തെറ്റിയ കണക്ക് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് വേദന സഹിക്കാൻ വയ്യാതെ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ബെഡിൻ്റെ മുകളിലൊരു പ്രകാശം പോലെ വന്ന് ഇവിടുത്തെ അൾത്താരയിലിരിക്കുന്ന മാതാവ് മാതാവാണ് ആ പ്രകാശത്തിൽ വന്നത്. വന്നിട്ട് എന്നോട് പറയുന്നു, മകളെ നീ എണീക്കുക. അപ്പം ഞാൻ ചാടി എണീക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തൊരു ഷോക്ക് കടത്തിവിട്ട് ഞാൻ നല്ല രീതിയിൽ ശരീരം വിറയ്ക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ മാതാവിനെ എങ്ങനെയെല്ലാം സ്തുതിച്ചെന്ന്. ഞാൻ മാതാവിനെ സ്തുതിച്ച് തീർന്നപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, നീ കുനിയെ നിവരെയൊക്കെ ചെയ്യാം. അങ്ങനെ കുനിയെ നിവരെയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ നടുവേദന എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യ. പഴയതുപോലെ ഞാൻ ജോലി ചെയ്യുന്നു, ചാടുന്നു, ഓടുന്നു, നടക്കുന്നു. അങ്ങനെ ഞാൻ അമ്മ അമ്മയെ വിളിച്ച, എൻ്റെ അമ്മ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. അമ്മേ അമ്മയെ ഓടി വാന്ന് പറഞ്ഞു. അമ്മ ഓടി വന്നിട്ട് ചോദിച്ചു, അയ്യോ എൻ്റെ മാതാവേ, ഞാൻ എന്തൊരു അത്ഭുതം ഈ കാണുന്ന. അങ്ങനെ അമ്മയെ എൻ്റെ തലയെ കൈവച്ച് ഞാനും അമ്മയും കൂടെ ഉച്ചത്തിൽ നിലവിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്നത് വർക്കും എൻ്റെ നടുവേദന എനിക്ക് വന്നിട്ടില്ല. അതിനിപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു വേദനയും എനിക്ക് വന്നിട്ടില്ല. ഇത്രയേറെ അനുഭവം തന്ന എൻ്റെ കൃപാസനത്തിലെ മാതാവിന് ഒത്തിരിയേറെ നന്ദി സ്തുതി അർപ്പിക്കുന്നു.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, നമ്മൾ ഒരു വലിയ സാക്ഷ്യമാണ് കേട്ടത്. ഞങ്ങളെപ്പോഴും കൃപാസനത്തിൽ ഇതുപോലെയുള്ള ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ, അതായത് നേരിട്ട് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നത്, നേരിട്ട് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നത് ഒരു സങ്കീർണമായ വിഷയമോ അസാധ്യമായ കാര്യമോ അല്ല. കാര്യം നമ്മൾ ആ വചനത്തിൽ വിശ്വസിക്കാൻ ഇടയായാൽ ദൈവം തൻ്റെ തനി സാന്നിധ്യം കൊണ്ട് നമ്മുടെ വീടിനെ ആശീർവദിക്കും. ഈ സാക്ഷ്യം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലെ വചനം അക്ഷരാർത്ഥത്തിലെ വിശ്വാസ പ്രയോഗത്തെ വരുത്തിക്കൊണ്ട് ദൈവസാന്നിധ്യം ഉറപ്പുവരുത്താൻ, അതിലൂടെ സമാശ്വാസം പ്രാപിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കരങ്ങളടിച്ചോട് നമുക്ക് വാഴ്ത്തിപ്പാടാം. വിശ്വാസത്തോട് നമുക്ക് പാടാം. ദൈവ തിരുസന്നിധിയിൽ നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമർപ്പിച്ച്, നമ്മുടെ വിശ്വാസ ജീവിതത്തെ സമർപ്പിച്ച്, നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പാടാം.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു.
ചേർന്ന് പാടാം.
ബുദ്ധിക്കതീതമമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
ചേർന്ന് പാടാം.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം.
സന്തോഷത്തോടെ പാടാം. കർത്താവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. കർത്താവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിശ്വാസ തീഷ്ണത ഞങ്ങളെ വളർത്തണമേ. ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ഞങ്ങളിൽ നിർഗളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു.
കരങ്ങൾ ഉയർത്തി
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
ആമേൻ.
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
കരങ്ങളടിച്ചുകൊണ്ട്
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു.
കരങ്ങൾ ഉയർത്തി
സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ യേശുവേ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ കർത്താവേ. കർത്താവായ ദൈവമേ, പത്രോസിന്റെ ലേഖനത്തിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അഗ്നിപരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം കർത്താവേ രക്തത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് കർത്താവേ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ജീവിത പരീക്ഷണ ഘട്ടങ്ങളില് കർത്താവെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥകളില് കർത്താവെ ജീവിത ഭാരം നീങ്ങുമ്പോൾ കർത്താവെ അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ കരം പിടിച്ചു മുന്നേറാൻ കർത്താവേ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്റെ ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തിനാലിലൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ, എളിയവന്റെ സങ്കടങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. യോഹന്നാൻ ഏഴ് മുപ്പത്തെട്ടിലൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നവരിൽ നിന്ന് ജീവജലത്തിന്റെ ഉറവ് പൊട്ടിയുതിരുമെന്ന് വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. Thank you Jesus, thank you Jesus, thank you Jesus.
പ്രിയമുള്ളവരെ, അസാധ്യമായി നമുക്കൊന്നുമില്ല. അത് കർത്താവിൻ്റെ വചനമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. അത് എല്ലാവരെയും ബാധിക്കുന്ന സത്യമാണ്. ലുക്കാ ഒന്ന് മുപ്പത്തേഴിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ഇപ്പോഴും ആരാധനയിൽ ജനകോടികൾ സുഖപ്പെടുന്നില്ലേ ലോകം മുഴുവനുമുള്ള ഈ ആരാധനയിൽ ജീവനോടെ രക്തസ്രാവ രോഗിയെ സുഖപ്പെടുത്തിയ, അന്ധനെ സുഖപ്പെടുത്തിയ, കടലിന് മീതെ നടന്ന പത്രോസിനെ കടലിൽ നിന്ന് പിടിച്ച് കയറ്റിയ അതേ കർത്താവാണ് ദിവ്യകാരുണ്യത്തിൽ സാന്നിധ്യമായി വരുമ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കരുതണം, ഇന്നും കർത്താവ് അതേ കർത്താവ് ഹെബ്രായർ പതിമൂന്ന് അഞ്ച് എട്ട് അനുസരിച്ച് കൊണ്ട് ദിവ്യകാരുണ്യത്തിലൂടെ എൻ്റെ കുടുംബത്തെ സ്പർശിക്കാൻ പോകുന്നു, എന്നെ സ്പർശിക്കാൻ പോകുന്ന കർത്താവേ, അപ്പോസ്തലന്മാരെപ്പോലും നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. മർക്കോസിൻ്റെ ഒമ്പത് ഇരുപത്തിനാലിലൂടെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ അവിശ്വാസത്തെ പരിഹരിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധനയിൽ നായകനേ, അങ്ങേ ഞാൻ ആരാധിക്കും. അഭിഷേകത്തെ തരുന്നവനേ, അങ്ങേ ഞാൻ ആരാധിക്കും. ഹല്ലേലൂയ.
കരങ്ങളെ വീശിക്കൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, അനേകം മക്കള് ആഴമായ വിശ്വാസത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് ഈശോ. കർത്താവെ, അനേകം ഞങ്ങളുടെ അവിശ്വാസത്തെ കർത്താവെ, കർത്താവെ ദിവ്യകാരുണ്യത്തിൽ ജീവനോടെ വസിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ സൗഖ്യമാക്കാൻ, ആശ്വാസമാക്കാൻ ഞങ്ങളുടെ വിശ്വാസത്തിന് വരുന്ന പോരായ്മകളെ കർത്താവെ അങ്ങ് പരിഹരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നെ സ്തുതിക്കുന്ന. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, മനമുയർത്തി സ്വരമുയർത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ, സ്വരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
Hallelujah, hallelujah, ആമേൻ. Hallelujah, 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 ആമേൻ.
സഹൈശോയെ, സഹൈശോയെ, ഞങ്ങൾ സ്തുതിക്കണം കർത്താവേ. രണ്ട് രാജാക്കന്മാർ മൂന്ന് പതിനഞ്ചിലൂടെ കർത്താവ് ഹെസക്കിയ രാജാവും ഏദോം രാജാവും ഒരേ സമയത്തിന് ഇസ്രയേലിനോട് യുദ്ധത്തിന് വന്നപ്പോൾ ഇസ്രയേലിൻ്റെ വളരെ ന്യൂനപക്ഷമായ ഒരു പട്ടാളത്തിനെ അവിടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കർത്താവെ അങ്ങയുടെ വചനത്തിലുണ്ട്. ആ സങ്കടം എലീശയോട് പറഞ്ഞപ്പോഴേ എലീശ ഗായകന്മാരെയാണ് കർത്താവെ വിളിച്ചു വരുത്തിയത്. ഗായകന്മാർ സ്തുതിച്ചു, ഗായകന്മാർ പാടി പാടി ആർത്തപ്പോൾ ഈശോയെ ഏലിയായ്ക്ക് ദൈവമനസ്സ് വെളിപ്പെട്ടു. കാറ്റില്ലെങ്കിലും മഴയില്ലെങ്കിലും അരുവിത്തഴത്തെ വെള്ളം കൊണ്ട് നിറക്കും കർത്താവെ. എത്ര ശുഷ്കിച്ച സൈന്യമാണെങ്കിലും മഹാസൈന്യത്തിൻ്റെ എതിരെ പോരാടുവാൻ കർത്താവെ അങ്ങയുടെ മക്കൾക്ക്, അങ്ങയുടെ ജനത്തിന് കർത്താവെ നീ ശക്തി കൊടുക്കുമെങ്കിൽ കർത്താവെ അതേ ശക്തി കർത്താവെ അനേകം കുടുംബങ്ങളിൽ കർത്താവെ ഇപ്പോഴവിടെ കഴിവ് കൊണ്ട് അവിടെ സ്വാധീനം കൊണ്ട് കർത്താവെ കരകയറാൻ മാർഗമില്ലാതെ കണ്ണീരോടെ കർത്താവെ ഈ ആരാധന കൂടുന്ന രോഗികൾ, ഈ ആരാധനയെ പ്രാർത്ഥിക്കുന്ന സങ്കടക്കാരെ കർത്താവ് ഇപ്പോഴും പ്രാർത്ഥനയാൽ ആരാധനയാൽ കർത്താവെ ശക്തിപ്പെടുത്തണമേ. ഈ ദിവ്യകാരുണ്യത്തിന് കർത്താവെ നീ ഇറങ്ങിച്ചെന്ന് കർത്താവെ അവരെ സൗഖ്യപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നെ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന. സ്തുതിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, പ്രതിസന്ധിയിൽ പതറാതെ നിൽക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് അങ്ങ് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഈശോ. പ്രിയമുള്ളവരെ, നമുക്ക് അതേ വിശ്വാസത്താൽ ഈ ആരാധന അനേകം മക്കളെ, അനേകം കുടുംബങ്ങളെയും കർത്താവിൻ്റെ ആശീർവാദം അനുഭവിച്ച് നിൽക്കുന്ന ഈ സ്വർഗീയ നിമിഷങ്ങളിലെ അതീവ ഭക്തിയോടുകൂടിയും ശിരസ് നമിച്ച് കർത്താവിൻ്റെ ആശീർവാദവും ആശ്വാസവും പ്രാപിക്കാം. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധി ഭക്തിയാദരങ്ങളോടുകൂടി നിൽക്കുന്ന ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും അവരെന്ത് വിഷയത്തിന് വേണ്ടിയാണ് ഈ സമയത്ത് ഹൃദയത്തെ അനുഭവിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേലെ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും മധ്യസ്ഥതയാൽ വലിയ സാന്ത്വനാഭിഷേകം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ആശീർവദിക്കുന്നതിനെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
കർത്താവായ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനം പതിനാറില് പത്രോസ് ശീലാസ് കാരാഗൃഹത്തിൽ കിടന്ന് സ്തുതിച്ചപ്പോൾ കാരാഗൃഹത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ടു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അവർ രക്ഷപ്പെട്ടു, ചങ്ങലകൾ അഴിയപ്പെട്ടു പോയപ്പോൾ കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് എല്ലാവരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ, യേശുവേ, യേശുവേ.
ഈശോയെ, അപ്പോൾ കാവൽ ഭടന്മാർ ചോദിക്കുന്നുണ്ട്, കർത്താവേ, ഞങ്ങൾ എന്തു ചെയ്യണം രക്ഷ പ്രാപിക്കാൻ? കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് മനമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് വിശ്വസിക്കട്ടെ. അതേ കർത്താവ് നിങ്ങളോട് പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. Hallelujah, hallelujah. ശിരസ് നമിച്ച് ഈശോയെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
നമ്മളെ ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും വിദൂരങ്ങളിലായിരിക്കുന്നവരെയും ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും എന്നേരവും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.